നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
കൈപ്പത്തിയുടെ തലവര മാറ്റാൻ തിരഞ്ഞെടുപ്പ് തോൽവികളിൽ പാഠം ഉൾക്കൊണ്ട് കോൺഗ്രസ് ദേശീയ നേതൃത്വം. സംഘടനാ തിരഞ്ഞെടുപ്പ് മരവിപ്പിക്കാൻ കോൺഗ്രസ് പ്രവർത്തക സമിതി തീരുമാനം. തിരഞ്ഞെടുപ്പ് പാർട്ടിയിലെ സമവായത്തിനു ശേഷം മാത്രം. സംഘടനാ തിരഞ്ഞെടുപ്പിന് മുൻപ് AICC സമ്മേളനം ചേരും. പാർട്ടി ഭരണഘടന ഭേദഗതി ചെയ്യാനും തീരുമാനം. രാഹുൽ ഗാന്ധി ദേശീയ ഉപാധ്യക്ഷനായി തുടരും. രാഹുൽ വർക്കിംഗ് പ്രസിഡന്റാകുന്ന കാര്യത്തിൽ തീരുമാനം സെപ്റ്റംബറിൽ. തോറ്റതിന് ആരെ പഴിക്കണം? പ്രവർത്തന ദൗർബല്യം തെരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണമായെന്ന് CPM Kozhikode ജില്ലാ സമ്മേളന റിപ്പോർട്ട്. തിരഞ്ഞെടുപ്പിൽ സംഘടനാപരമായ വീഴ്ചയുണ്ടായെന്ന് സ്വയം വിമർശനം. TP Chandrasekharan വധം പാർട്ടിക്ക് പ്രതിസന്ധിയുണ്ടാക്കി. TP വധം പാർട്ടിയുടെ നിലനിൽപ്പിന് വരെ ഭീഷണിയായി. എങ്ങനെ മുന്നോട്ടു പോകുമെന്ന് ചിന്തിച്ച ഘട്ടമുണ്ടായെന്നും സെക്രട്ടറിയുടെ പ്രവർത്തന റിപ്പോർട്ട്. മഞ്ഞുകൊണ്ടത് മിച്ചം, പോയതുപോലെ മടക്കം. കേരളത്തിന്റെ റെയിൽവേ ആവശ്യങ്ങൾക്ക് വീണ്ടും തിരിച്ചടി. പുതിയ സോൺ അനുവദിക്കാൻ ആവില്ലെന്ന് മന്ത്രി സുരേഷ് പ്രഭു. സംസ്ഥാനത്ത് റെയിൽവേ സൗകര്യം കൂട്ടാമെന്ന് മാത്രം മുഖ്യമന്ത്രിക്കും പ്രതിപക്ഷ നേതാവിനും വാക്ക്. പാലക്കാട് കോച്ച് ഫാക്ടറി നിർമ്മാണം കഴിവതും വേഗം പൂർത്തിയാക്കാമെന്നും കേന്ദ്രമന്ത്രി. ഉമ്മൻചാണ്ടിയും VSും ഡൽഹിക്ക് പോയത് റെയിൽ വികസനം, റബ്ബർ വിലയിടിവ്, വിഴിഞ്ഞം പദ്ധതി ചർച്ചകൾക്ക്. നിലംപരിച്ചായി എണ്ണവില. ക്രൂഡ് ഓയിൽ വില പാതാളത്തിലേക്ക്. രാജ്യാന്തര വിപണിയിൽ ബാരലിന് വെറും $45, 6 വർഷത്തെ ഏറ്റവും കുറഞ്ഞ വില. കഴിഞ്ഞ വർഷം ഇതേ സീസണിലെ നിരക്ക് ബാരലിന് $120. ഒപെക് രാജ്യങ്ങൾ പ്രതിസന്ധിയിൽ. അമേരിക്ക ഉൾപ്പെടെ പല രാജ്യങ്ങളും ആശ്രയിക്കുന്നത് ബദൽ ഇന്ധനം. എണ്ണ ഉൽപാദനം കുറയ്ക്കാത്തതും ക്രൂഡിന് കൊടും ചതി.
Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.